സ്റ്റാർവിൻ വോളിബോൾ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അവധിക്കാല നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. താന്ന്യം പഞ്ചായത്ത് ഒന്നാം വാർഡ് പെടയനാട് കനോലി കനാലിന്റെ ചെറിയ കനാലിൽ ഇരുപത് വർഷമായി നടത്തിവരുന്ന അവധിക്കാല സൗജന്യ നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചെറുപ്രായത്ത് വീട്ടിൽ ഓടിക്കളിച്ച് നടക്കേണ്ട ഈ സമയത്ത് ഈ തണുത്ത വെള്ളത്തിൽ വന്ന് എല്ലാവരും കാണുമ്പോൾ തന്നെ വിഷമാവും, കുഞ്ഞു കുട്ടികൾ നനഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ. എന്നാൽ ഈ വെക്കേഷൻ സമയങ്ങളിൽ ഇങ്ങനെ ഒരു മുൻകൈ എടുത്തതിന് തന്നെ നമ്മുടെ പരിശീലനം അടക്കമുള്ള സജ്ജീകരണം അടക്കമുള്ള അവരെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്ന് വീടുകളിൽ ഈ നേരം വെളുക്കുമ്പോൾ കുറേയേറെ പണികളുള്ളതാണ് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്. അവർ ഈ കൊച്ചുമക്കളെ കൊണ്ടുവന്ന് അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത് തന്നെ ആദ്യം തന്നെ നമ്മുടെ കൊച്ചുമക്കളോടുള്ള കുട്ടികളോടുള്ള പ്രതിബദ്ധത തന്നെയാണ്. കുട്ടികളെ ഇപ്പം നമുക്ക് ടി വി ഒക്കെ തുറന്നാൽ എപ്പോഴും കാണുന്നത് പത്രമാധ്യമങ്ങളിലൂടെ കഞ്ചാവും ലഹരികൾ മാധ്യമ പ്രവർത്തനത്തിലൂടെ നമ്മൾ കാണുന്നതാണ്. ആ ഇതിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് ഇങ്ങനെയുള്ള കലാ കായിക രംഗങ്ങളിൽ പോവുകയും കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നതിൽ നമ്മുടെ കുട്ടികളെ അതിൽ നിന്നെല്ലാം മുക്തരാക്കാനായിട്ട് സഹായിക്കും. കുറേയേറെ കുട്ടികൾ നമ്മുടെ ലോകത്ത് വഴിതെറ്റി പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തരാക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മുടെ രക്ഷിതാക്കളും ഇത് എല്ലാവരും ഒത്തൊരുമയോടുണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു പ്രവർത്തനം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.
മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നീന്തൽ ചാമ്പ്യനും ഇന്ത്യൻ മിലിറ്ററിയിലെ മുൻ സുബേദാർ മേജറുമായ ടി കെ രാജേന്ദ്രൻ, മുൻ സംസ്ഥാന ജൂനിയർ വോളിബോൾ കളിക്കാരനും volley family club Thiruvananthapuram vice പ്രസിഡന്റുമായ എം ബി സജീവൻ എന്നിവർ പരിശീലനം നൽകി. സ്റ്റാർവിൻ ക്ലബ് മുൻ വോളിബോൾ താരം നസുമുദ്ദീൻ അമ്പയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മധുരം നൽകി. രാമൻ നമ്പൂതിരി, അഡ്വക്കേറ്റ് രഞ്ജിത്ത്, വജീഹ് അമ്പയിൽ, സുരേഷ് ടി കെ, നാസിഫ് പടിഞ്ഞാറെ വീട്ടിൽ, അനീഷ് ഏറാട്ട്, സനോജ് പുത്തൻപുര എന്നിവർ സംസാരിച്ചു.